എന്റെയുള്ളിൽ വസിക്കാൻ വരണേ,
പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം പതിനെട്ടാം വാക്യം. നമുക്ക് വെളിപ്പെടാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ ഇന്നത്തെ കഷ്ടതകൾ നിസ്സാരമാണെന്ന് ഞാൻ കരുതുന്നു. പൗലോസ് ശ്ലീഹ പറയാണ്, എനിക്കിന്ന് ഒത്തിരി കഷ്ടതകളുണ്ട്, പ്രതിസന്ധികളൊക്കെ ഉണ്ട്. പക്ഷേ ഈ പ്രതിസന്ധികളുടെയും കഷ്ടതകളുടെയും അപ്പുറത്ത് ഞാൻ കാണുന്നത് വരാനിരിക്കുന്ന വലിയ മഹത്വമാണ്. ഈ വരാനിരിക്കുന്ന മഹത്വത്തിലേക്ക് ഞാൻ നോക്കുമ്പോൾ, തുലനം ചെയ്യുമ്പോൾ ഇന്നത്തെ കഷ്ടതകൾ ഒന്നുമല്ല. കഷ്ടതകളിലേക്കാണ് നോക്കുന്നതെങ്കിൽ അത് വലുതാണ്. വരാനിരിക്കുന്ന മഹത്വത്തെക്കുറിച്ചാണ് നോക്കുന്നതെങ്കിൽ ഇത് ചെറുതാണ്. സ്നേഹമുള്ളവരെ, നിങ്ങൾ കുടുംബത്തിൽ ഇങ്ങനെ ഒന്നിച്ചായിരിക്കുമ്പോൾ നിങ്ങളൊന്ന് കണക്കാക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ പ്രതിസന്ധികളുണ്ടാകും, കുടുംബത്തിൽ ചിലപ്പോൾ കഷ്ടതകളുണ്ടാകും, പല പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാം. പക്ഷേ നിങ്ങളുടെ ഉള്ളിലുള്ളതോ കുടുംബത്തിലുള്ളതോ ആയ പ്രശ്നങ്ങളിലേക്കല്ല നിങ്ങൾ നോക്കേണ്ടത്. ഇതിൻ്റെ അപ്പുറത്ത് നിങ്ങളെ കാത്തിരിക്കുന്ന, നിങ്ങളെ രക്ഷിക്കുന്ന, നിങ്ങളെ ചേർത്ത് പിടിക്കുന്ന ഒരു ദൈവമുണ്ടെന്നുള്ള രീതിയിൽ ഒരു ദൈവത്തിലേക്ക്, വരാനിരിക്കുന്ന ഒരു സ്വർഗത്തിലേക്ക് നിങ്ങൾക്ക് കണ്ണുകൾ ഉയർത്താൻ സാധിച്ചാൽ ഇന്നത്തെ കഷ്ടതകൾ ഒന്നുമല്ല. അത് നിങ്ങൾക്ക് സാധിക്കട്ടെ. അച്ഛൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. നിങ്ങൾക്ക് കണ്ണുകളടച്ച് കരങ്ങളൊന്ന് കൂപ്പാം. നല്ലവനായ കർത്താവെ, ഈ ഭവനത്തെയും ഈ കുടുംബാംഗങ്ങളെല്ലാം പ്രത്യേകമായിട്ട് സമർപ്പിക്കുകയാണ്. ഇവരുടെ ജീവിതത്തിൽ അനുഭവപ്പെടുന്ന, ഈ കുടുംബത്തിൽ അനുഭവപ്പെടുന്ന എല്ലാ പ്രതിസന്ധികളെയും എല്ലാ കഷ്ടതകളെയും സമർപ്പിക്കുകയാണ്. നിന്റെ നാമത്തിൽ അതെല്ലാം മാറിപ്പോട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കഷ്ടതകളിലൂടെ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോൾ നഷ്ടധൈര്യരാകാതെ അതിനപ്പുറത്ത് മറഞ്ഞു നിൽക്കുന്ന നിന്നെ ദർശിക്കുവാനായിട്ട് സ്വർഗത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ശക്തിയും വിവേകവും ജ്ഞാനവുമെല്ലാം ഇവർക്ക് നീ പ്രദാനം ചെയ്യണമേ. ഇവരുടെ കുടുംബത്തിൽ നിന്ന്, ജീവിത മേഖലയിൽ നിന്ന് എല്ലാ തരത്തിലുള്ള അനർത്ഥങ്ങളും കഷ്ടതകളും തിന്മയുടെ സാന്നിധ്യങ്ങളും നെഗറ്റീവ് എനർജികളെല്ലാം മാറ്റപ്പെടട്ടെ എന്ന് നിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുകയാണ്. ഈ രാത്രിയിൽ ഇവർ സമാധാനത്തോടു കൂടി ഉറങ്ങട്ടെ. പ്രഭാതത്തിൽ പുതിയ ഉന്മേഷത്തോടു കൂടി ജീവിതത്തിലേക്ക് ഇവർക്ക് തിരിച്ചു വരാൻ സാധിക്കട്ടെ നിന്റെ നാമത്തിൽ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം പതിനെട്ടാം വാക്യം. നമുക്ക് വെളിപ്പെടാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ ഇന്നത്തെ കഷ്ടതകൾ നിസ്സാരമാണെന്ന് ഞാൻ കരുതുന്നു. പൗലോസ് ശ്ലീഹ പറയാണ്, എനിക്കിന്ന് ഒത്തിരി കഷ്ടതകളുണ്ട്, പ്രതിസന്ധികളൊക്കെ ഉണ്ട്. പക്ഷേ ഈ പ്രതിസന്ധികളുടെയും കഷ്ടതകളുടെയും അപ്പുറത്ത് ഞാൻ കാണുന്നത് വരാനിരിക്കുന്ന വലിയ മഹത്വമാണ്. ഈ വരാനിരിക്കുന്ന മഹത്വത്തിലേക്ക് ഞാൻ നോക്കുമ്പോൾ, തുലനം ചെയ്യുമ്പോൾ ഇന്നത്തെ കഷ്ടതകൾ ഒന്നുമല്ല.
കഷ്ടതകളിലേക്കാണ് നോക്കുന്നതെങ്കിൽ അത് വലുതാ. വരാനിരിക്കുന്ന മഹത്വത്തെക്കുറിച്ചാണ് നോക്കുന്നതെങ്കിൽ ഇത് ചെറുതാ. സ്നേഹമുള്ളവരെ, നിങ്ങൾ കുടുംബത്തിൽ ഇങ്ങനെ ഒന്നിച്ചായിരിക്കുമ്പോൾ നിങ്ങളൊന്ന് കണക്കാക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ പ്രതിസന്ധികളുണ്ടാകും, കുടുംബത്തിൽ ചിലപ്പോൾ കഷ്ടതകളുണ്ടാകും, പല പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാം. പക്ഷേ നിങ്ങളുടെ ഉള്ളിലുള്ളതോ കുടുംബത്തിലുള്ളതോ ആയ പ്രശ്നങ്ങളിലേക്കല്ല നിങ്ങൾ നോക്കേണ്ടത്. ഇതിൻ്റെ അപ്പുറത്ത് നിങ്ങളെ കാത്തിരിക്കുന്ന, നിങ്ങളെ രക്ഷിക്കുന്ന, നിങ്ങളെ ചേർത്ത് പിടിക്കുന്ന ഒരു ദൈവമുണ്ടെന്നുള്ള രീതിയിൽ ഒരു ദൈവത്തിലേക്ക്, വരാനിരിക്കുന്ന ഒരു സ്വർഗത്തിലേക്ക് നിങ്ങൾക്ക് കണ്ണുകൾ ഉയർത്താൻ സാധിച്ചാൽ ഇന്നത്തെ കഷ്ടതകൾ ഒന്നുമല്ല. അത് നിങ്ങൾക്ക് സാധിക്കട്ടെ. അച്ഛൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. നിങ്ങൾക്ക് കണ്ണുകളടച്ച് കരങ്ങളൊന്ന് കൂപ്പാം. നല്ലവനായ കർത്താവേ, ഈ ഭവനത്തെയും ഈ കുടുംബാംഗങ്ങളെല്ലാം പ്രത്യേകമായിട്ട് സമർപ്പിക്കുകയാണ്. ഇവരുടെ ജീവിതത്തിൽ അനുഭവപ്പെടുന്ന, ഈ കുടുംബത്തിൽ അനുഭവപ്പെടുന്ന എല്ലാ പ്രതിസന്ധികളെയും എല്ലാ കഷ്ടതകളെയും സമർപ്പിക്കുക. നിന്റെ നാമത്തിൽ അതെല്ലാം മാറിപ്പോട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കഷ്ടതകളിലൂടെ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോൾ നഷ്ടധൈര്യരാകാതെ അതിനപ്പുറത്ത് മറഞ്ഞു നിൽക്കുന്ന നിന്നെ ദർശിക്കുവാനായിട്ട് സ്വർഗത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ശക്തിയും വിവേക ജ്ഞാനവുമെല്ലാം ഇവർക്ക് നീ പ്രദാനം ചെയ്യണമേ. ഇവരുടെ കുടുംബത്തിൽ നിന്ന്, ജീവിത മേഖലയിൽ നിന്ന് എല്ലാ തരത്തിലുള്ള അനർത്ഥങ്ങളും കഷ്ടതകളും തിന്മയുടെ സാന്നിധ്യങ്ങളും നെഗറ്റീവ് എനർജികളെല്ലാം മാറ്റപ്പെടട്ടെ എന്ന് നിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുക. ഈ രാത്രിയിൽ ഇവർ സമാധാനത്തോടു കൂടി ഉറങ്ങട്ടെ. പ്രഭാതത്തിൽ പുതിയ ഉന്മേഷത്തോടു കൂടി ജീവിതത്തിലേക്ക് ഇവർക്ക് തിരിച്ചു വരാൻ സാധിക്കട്ടെ നിന്റെ നാമത്തിൽ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.